Hello everybody, once again welcome to Sushkanthi Talk. Sushkanthi ടോക്കിൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അഞ്ചാറ് ദിവസമായി നിങ്ങളോട് ഞാൻ സംവദിച്ചിട്ടും ഒരു വീഡിയോ ഇട്ടിട്ടും ഒരുപാട് സമയം പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് ഏഹ്, ചുറ്റുപാടുകൾ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ ഉണ്ടായതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് വരാഞ്ഞതും അതുപോലെ തന്നെ നിങ്ങളോട് സംസാരിക്കാത്തതും. അതിൻ്റെ ഇടയിൽ അളിയൻ്റെ ഒരു വരവ്, അവൻ്റെ കല്യാണം ദിവസം വെക്കൽ, മലപ്പുറക്കാർ പറഞ്ഞ മാതിരി ഒരു ദിവസം വെക്കലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെ നടന്നു പോകണ്ടേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ചൊന്ന് വരാൻ നേരം വൈകിയതാണ്. ഒന്ന് വിചാരിച്ചത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വരും, നമ്മളെ കേൾക്കണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, മനുഷ്യനെ സൃഷ്ടാവ് പല രൂപത്തിൽ പഠിച്ചു വെച്ചിട്ടുണ്ട്. ചിലവർ മൈൻഡ് ഭയങ്കര റഷേക്കാരം, ചിലവർ ഭയങ്കര മൈസർ പിശുക്കന്മാരേക്കാരം, അങ്ങനെ പല പല കൺജസ്റ്റഡ് മൈൻഡ് ആളുകൾ. ചിലർ ചിരിക്കൂല, അതേപോലെ തന്നെ ചില ആളുകൾ എന്ത് ചെയ്യൂല, നമ്മളെന്ത് പറഞ്ഞാലും മെയിൻറ്റിങ് ഇല്ലാത്ത സ്വഭാവം. അങ്ങനെ കുറേ ആൾക്കാർ ഈ ദുനിയാവിലുണ്ടല്ലോ. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവരൊക്കെ കുറിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ സംസാരിച്ചു കൊണ്ടിരിക്കും. അവൻ അങ്ങനെയാണ്, അവൻ എങ്ങനെയാണ്, ഒരു റുപ്യ ചിലവാക്കൂല. ഏ അതായത് അവൻ്റെ സൃഷ്ടി ഭയത്തിൽ, അതായത് അവൻ്റെ സൃഷ്ടിപ്പ് തന്നെ എന്തുണ്ട്, ആ ഒരു സെറ്റിങ്സിൽ അത് വന്നിട്ടുണ്ട്. ആ ഒരു സെറ്റിങ്സ് നമ്മളായിട്ട് ഇനി എത്ര മാറ്റിയെടുക്കാൻ ശ്രമിച്ചാലും ഒരു കാരണവശാലും മാറും എന്നുള്ളൊരു കാര്യം നിങ്ങൾ വിചാരിക്കേണ്ട. അത് റെയർ ആൻഡ് റെയർ സ്റ്റേറ്റ് വല്ല ചാൻസിലൂടെ എന്തെങ്കിലുമൊക്കെ ഒരു മൈന്യൂട്ട് മിസ്റ്റേക്കിലൂടെ മാറി വന്നാലായി. അങ്ങനത്തെ ആളുകളെ വീണ്ടും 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 നമ്മൾ എന്ത് ചെയ്യും, സാധാരണക്കാർ അവനെ തിരുത്താനും അല്ലെങ്കിൽ അവൻ ആ രൂപത്തിലേക്ക് മാറ്റിക്കൊണ്ടുവരാനും ശ്രമിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ അവൻ്റെ കുറ്റം പറയാൻ കൊണ്ടിരിക്കും. അങ്ങനത്തെ ആളുകൾക്ക് മാത്രമല്ല, സാധാ നോർമൽ ആളുകളുടെ കുറ്റം പോലും പറയുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവനെ കുറിച്ചുള്ള കുറ്റം പറച്ചിൽ. അത് നമ്മളെ സ്വാഭാവികമായിട്ടുള്ള വിഷയമാണല്ലോ. നമ്മൾ എന്തിനാണ് മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയണ്ടേ? ഞാൻ നിങ്ങളോട് ചെറിയ കാര്യം ചോദിക്കട്ടെ. ഇപ്പം നമ്മളുണ്ട്, ഓന് നമ്മൾ ഓൻ്റെ ഒരു അഭാവത്തിൽ നമ്മളെപ്പോഴും ഓനെ കുറിച്ച് കുറ്റം പറഞ്ഞു കൊടുക്കും. അതിന് മനുഷ്യൻ്റെ സ്വഭാവമാണ്. അതായത് ഓൻ അങ്ങനെയാണ്, അല്ലെങ്കിൽ ഓൻ അങ്ങനെയാണ്, ആ ഓനെ ശരിയാവില്ല, ഓനൊരു പരിപാടി കൊണ്ടുപോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ഓനോട് ചെന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്, അല്ലെങ്കിൽ ഓൻ ആവശ്യമില്ലാത്ത അങ്ങനെ പറയും ഇങ്ങനെ പറയും. ഓനെക്കുറിച്ച് ഉള്ളതും ഇല്ലാത്തതുമായ ചില കാര്യങ്ങൾ പൊടിപ്പ് തെങ്ങൽ വെച്ചിട്ട് നാലാൾ കൂടുന്നിടത്ത് പറയുന്നൊരു സ്വഭാവം എസ്പെഷ്യലി ഞാൻ ഉൾപ്പെടുന്ന നമ്മളെ സമൂഹത്തിലുണ്ട്, ഇല്ലേ? അത് സ്വാഭാവികമായിട്ടുള്ള വിഷയമാണല്ലോ. അപ്പം നമ്മൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം ആരോടെങ്കിലുമൊക്കെ സംസാരിക്കണമെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫായിദമാണ്. ഉദാഹരണത്തിന് ഞാൻ പറയാം, സാജാന ഒരു കാര്യം ചെയ്യേ, പിന്നെ എൻ്റെ ഒരു സുഹൃത്തിനെ ഏൽപ്പിക്കണേ, ഇത് ഇന്നാൽ ഇന്ന വ്യക്തിയെക്കുറിച്ച് മാസത്തിൽ എല്ലാ കവലകളിലും അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വെച്ച് കണ്ട് ഇതിങ്ങനെ ഫുള്ള് പറഞ്ഞുകൊണ്ടേ നിൽക്ക്, ഒരുപാട് കാര്യങ്ങൾ വെച്ച് പറഞ്ഞുകൊണ്ടേ നിൽക്ക്. ഞാൻ എനിക്ക് മാസാമാസം ഒരു എൻ്റെ അക്കൗണ്ടിൽ ഒരു മുപ്പതിനായിരം ഉറുപ്പ്യ ഇട്ടുതരാം. ഓക്കെ, ഏത് ഇതിങ്ങനെ സബ്ജക്റ്റ് സംസാരിച്ചു കൊണ്ടേ ഇരിക്കുക, ഞാൻ എനിക്ക് മാസാമാസം ഒരു അക്കൗണ്ടിൽ ഒരു മുപ്പതിനായിരം ഉറുപ്പ്യ ഇട്ടുതരാം. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യുക, ഇതൊരു ലാഭമുള്ള പരിപാടിയാണ് അല്ലേ? നമ്മൾ അക്കൗണ്ടിൽ എന്ത് ചെയ്യുക, ഒരാളങ്ങനെ കുറിച്ച് അങ്ങനെ കുറ്റം പറഞ്ഞു, അപ്പോൾ നമുക്ക് മാസാമാസം എന്ത് ചെയ്യുക, പൈസ ഇങ്ങനെ അക്കൗണ്ടിലേക്ക് വരുന്നതാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഇതൊരു രസമുള്ള പരിപാടിയാണ് സ്വാഭാവികം. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യണില്ല, വെറുതെ ഒരാളങ്ങനെ നടന്ന് അവിടെ ഇവിടെയുള്ള കുറ്റങ്ങളും കുറവുകളും മറ്റുള്ളവൻ്റെ പ്രശ്നങ്ങളിലേക്ക് ഇടപെട്ട് അതെല്ലാം കൂടി നമ്മളെ മൈൻഡിലേക്ക് വാരി കെട്ടിക്കാണ്ട് കൊണ്ടുവരുന്ന ഒരു പ്രവണതയാണ് നമ്മൾ പൊതുവേ നമ്മളെ ആളുകളിലേക്ക് കണ്ടുവരുന്നത്. അതുകൊണ്ട് ഒരു ഉപ്യ പോലും നമുക്ക് ലാഭമില്ലാതെ, അതായത് നമ്മൾ അക്കൗണ്ടിലേക്ക് ദിവസം പൈസ തരണമെങ്കിലും ഓക്കെ നമ്മൾ സമ്മതിച്ചു, ഇതൊരു ഏർപ്പാടാക്കി കൊണ്ടിറക്കാന്നൊക്കെ. ഇത് ഒരു റുപ്യ പോലും ലാഭമില്ലാതെ എന്ത് തേങ്ങാക്കൊലക്കാണ് നമ്മളൊക്കെ ഈ കിടന്നുകാണ്ട് വെറുതെ ഓരോരുത്തരെ കുറ്റം പറയേണ്ട ആവശ്യം?
അതുകൊണ്ട് നമുക്കതിന് ഇഷ്ടംപോലെ പരിപാടികളുണ്ട്, നമ്മളതായിട്ട് നൂറുകണക്കിന് പ്രശ്നങ്ങളുണ്ട്. നമ്മളെ റോളിങ്ങും റൊട്ടേഷനും അതുപോലെ തന്നെ ജീവിത പ്രയാസങ്ങളും നമ്മളെ വീട്ടിലെ പ്രയാസങ്ങൾ, മക്കളെ ചുറ്റുപാട്, ഇതെല്ലാത്തിനെ കുറിച്ച് നമുക്കതിന് ഒരുപാട് ആദി പിടിച്ചിരിക്കുന്ന സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കൂട്ടത്തിൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും കൂടി നമ്മളെ ലൈഫിൽ കൊണ്ട് കൊണ്ടുവന്നുകൊണ്ട് നമ്മളെ മൈൻഡ് കൺജസ്റ്റഡ് ആക്കുന്നുണ്ട്. എന്തിനാണ് ആവശ്യമില്ലാത്ത പരിപാടിക്ക് നിൽക്കുന്നുണ്ട്? ഞാനത് അങ്ങോട്ട് ചോദിച്ചിട്ടുണ്ടേ, എന്തിനാ ബാറിലോടത്തത് കുറേ കുറ്റങ്ങൾ, ഓൾ അങ്ങനെയാണ്, അല്ല ഇവൻ ഇങ്ങനെയാണ്, ഇതെല്ലാം കൂടി കുറഞ്ഞ് നമ്മളെ പെരീക്കിട്ട് കയറ്റും. എന്നിട്ട് നമ്മളെ മൈൻഡെല്ലാം കൂടി വേറെ രൂപത്തിക്കാക്കാം. So why you people are accepting the negative minds? അതായത് മറ്റുള്ളവൻ നെഗറ്റീവ് ചിന്താഗതികൾ എന്തിനാണ് നമ്മൾ ആവശ്യമില്ലാതെ വാങ്ങിക്കൂട്ടുന്നത്? നമുക്കതിന് ഒരുപാട് കാര്യങ്ങളില്ലേ. നമുക്ക് ചുരുക്കി പറയാം, മുട്ടുകച്ചിന് കീഴ്പ്പെട്ടിക്ക് കപ്പാസിറ്റി ഇല്ലാത്തവനാണ് ചെറിയ ഇല്ലാത്തവനെ കയ്യാ കളിയാക്കേണ്ടതെന്ന് പറയും നമ്മൾ. മുട്ടുകച്ചിന് കീഴ്പ്പെട്ടില്ലാത്തവൻ ചെറിയ ഇല്ലാത്തവനെ കളിയാക്കേണ്ട അവസ്ഥ നമ്മളുള്ളത്. നമുക്കതിനെ പള്ളർച്ച് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇത് തീർക്കാനുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. ഇതിൻ്റെ ഇടയിൽ എന്തിനാണ് ബായ് നിങ്ങൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ വാങ്ങിക്കൂട്ടുന്നത്? അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, പല പല പ്രശ്നങ്ങൾ ചുറ്റുപാടുകളിലുണ്ടാകും. അതിൽ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ല പോസിറ്റീവായിട്ടുള്ള വിഷയങ്ങൾ മാത്രം എടുത്തിട്ട് ബാക്കിയുള്ള അതുപോലത്തെ എല്ലാ നെഗറ്റീവ് വിഷയങ്ങളും തള്ളിക്കളയുക. ഇതിൽ കൂടെ കേൾക്കുക, ഇതിൽ കൂടെ വിടുക. നമുക്ക് പ്രത്യേകിച്ച് ലാഭമുള്ള കേസാണ്, ഒരു റുപ്യ എന്തെങ്കിലും ചില്ലാനം വരുന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾ തുടങ്ങിക്കോളി, നമ്മൾ നൂറ് ശതമാനം സമ്മതിച്ചു. അല്ലാതെ എന്ത് പുകഴ്ത്തിനാണെങ്കിൽ ഈ ആവശ്യമില്ലാത്തവർ ബാറുള്ളവൻ്റെ കുറ്റം പറച്ചിലും കൊണ്ട് നടക്കേണ്ടത്? അതുകൊണ്ട് എൻ്റെ പൊന്നു സുഹൃത്തുക്കൾ, എൻ്റെ സഹോദരിമാർ, എൻ്റെ സഹോദരന്മാർ, എൻ്റെ സുഹൃത്തുക്കൾ, നമ്മൾ ആവശ്യമില്ലാത്ത ഒരു വിഷയത്തിനും നെഗറ്റീവ് എനർജി ആക്സെപ്റ്റ് ചെയ്യരുത്. അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മളെ പ്രശ്നത്തിൻ്റെ ഇടയിൽ കൂടെ മറ്റുള്ള ഒരുപാട് പ്രശ്നങ്ങളും കൂടി കുറഞ്ഞ് തലയിൽ കയറ്റി നമ്മളെ ലൈഫ് നൂറ് ശതമാനം ഹാപ്പി മൈൻഡോട് കൂടി താമസിക്കണം. നമ്മൾ വെറുതെ മറ്റുള്ളവരുടെ വിഷയം കൂടി എടുത്തിടരുത്. അതുകൊണ്ട് നൂറ് ശതമാനം എന്ത് ചെയ്യണം, നിങ്ങൾ സെറ്റപ്പിൽ മറ്റുള്ളവരുടെ വിഷയങ്ങളൊക്കെ അവിടെ തന്നെ കിടക്കട്ടെ, നമുക്ക് നമ്മുടേതായ വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് കുറ്റം പറച്ചിൽ എന്ന സംഭവം അതേപോലെ തന്നെ സൃഷ്ടിപ്പിൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ്റെ പ്രകൃതം തിരുത്താൻ നമ്മൾ ആർക്കൊണ്ടും കഴിയൂല. ഒരാൾ അങ്ങനെ അവൻ്റെ മരണം വരെ ചിലപ്പോൾ അത് തന്നെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കും. ഓൻ നിങ്ങൾ എത്ര നിർത്താൻ ശ്രമിച്ചാലും തീരൂല. അതുകൊണ്ട് അങ്ങനെയുള്ള ഓരോ വിഷയത്തേക്കും മറ്റുള്ള വിഷയത്തേക്കും നമ്മൾ ഇടപെടാതെ നമുക്ക് നമ്മുടേതായ ലൈഫ്, നമ്മളെ ഫാമിലി, അത് എൻജോയ്മെൻറ്റിലൂടെ ജീവിക്കാൻ എല്ലാവരും ശ്രമിക്കുക. ഈ ഒരു ചെറിയൊരു ടോക്കാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നമുക്ക് നമ്മളെ പ്രശ്നങ്ങളെ ധാരാളമുണ്ട്, അത് സോൾവ് ചെയ്ത് അതിലൊരു ഹാപ്പി മൈൻഡിലൂടെ കൂടി ജീവിക്കാൻ എല്ലാവരും എൻ്റെ സുഹൃത്തുക്കൾ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് it's your own Shajahan from Sushkanthi Talk. ഈ ടോക്കുകളൊക്കെ എല്ലാവരും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, മനസ്സിലായോ? ഇത് ഓരോരോ തോട്ടുകളും ഞാൻ നിങ്ങളായിട്ട് വരുന്നത് എൻ്റെ മനസ്സിൽ തോന്നുന്ന ഓരോ ഐഡിയാസ് നിങ്ങളോട് ഷെയർ ചെയ്യണം. പുതിയ പുതിയ ഐഡിയാസുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വരും. അതുകൊണ്ട് നൂറ് ശതമാനം സപ്പോർട്ട് നിങ്ങളത് പ്രതീക്ഷിച്ചുകൊണ്ട് it's your own Shajahan from Sushkanthi Talk. Once again, bye bye.